എത്രയൊക്കെ കണ്ടു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ അങ്ങനെ തിങ്ങി നിൽക്കുന്ന ഒരു മുഖമുണ്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കതൊരു പാട്ടിലൂടെ അവതരിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കും കുറച്ചും കൂടെ ഉചിതമായൊരു എന്താ പറയുക ഒരു കാര്യം എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ, ഒരു സ്പെഷ്യൽ ഡേ ആണ്, ഒരു സ്പെഷ്യൽ വ്യക്തിയുടെ.
നമ്മളെ സംബന്ധിച്ചും അതുപോലെ തന്നെ മലയാളികൾ ഒന്നാകെ സംബന്ധിച്ച്, മലയാളികൾ മാത്രം നമ്മൾ എടുത്തു പറയുമ്പോൾ അതൊരു മാറ്റി നിർത്തപ്പെട്ട എന്തോ കാര്യമായിട്ട് പോകും. കാരണം ലോകം മുഴുവൻ ഒന്നടങ്കം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ പിറന്നാളാണിന്ന്.
അതെ.
അപ്പോൾ ആ വ്യക്തിയെ നമ്മൾ ആ വ്യക്തിയുടെ പേര് പറയുന്നതിന് മുമ്പ് അതൊരു പാട്ടിലൂടെ പറയാനാണ് ഞങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ, പക്ഷെ അതിനകത്തൊരു സ്പെഷ്യലുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് മലയാളിയാണ്, മലയാള മണ്ണിൽ പിറന്നു എന്നുള്ളതാണ് അതിനകത്തൊരു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം.
സ്പെഷ്യലായിട്ടുള്ള കാര്യം.
എന്തായാലും ആളിലേക്ക് നമുക്ക് പോകാം. എന്നാലും ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഇത് ആരാണ്, എന്താണ്, അല്ലാതെ എല്ലാവർക്കും അറിയാം. കാര്യം ആ ദിവസം നമുക്ക് ആലോചിച്ച് ഓർത്തിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും.
നമ്മളെല്ലാവരും
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പാട്ടിലേക്ക് പോവാം.
ആ ഒരു പാട്ടിലേക്ക് കടക്കാം.
ഓമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിൽ ഒഴുകി വാ, നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണരു നീ. അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കെട്ടിയ കർണനായി, നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ. കുടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി. ആരായിരിക്കും?
നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരത്തെ, അതായത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായ ലാലേട്ടൻ്റെ പിറന്നാളാണ് ഇന്ന്. ആദ്യം തന്നെ ലാലേട്ടന് നല്ലൊരു പിറന്നാൾ ആശംസകൾ നേരെയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ.
അതെ,
നല്ലൊരു പിറന്നാളായിരിക്കട്ടെ ലാലേട്ടന്.
അതുപോലെ തന്നെ
ഇനിയും കൂടുതൽ കാലം നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ.
ജീവിച്ചിരിക്കാനും. അതെ,
ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ച ലാലേട്ടന് നല്ലൊരു പിറന്നാൾ ആശംസകൾ നേരെയാണ്.
സത്യം പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, അത്രത്തോളം ഉണ്ട് ലാലേട്ടനെ പറ്റി പറയാനാണെങ്കിൽ. നമുക്കിങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ വാക്കുകൾ വരത്തില്ല, അത്രയും നമുക്കൊരു വികാരമാണ് ലാലേട്ടൻ എന്ന് പറയുമ്പോൾ.
വാക്കുകളാ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു വാക്കുകൾക്ക് പഞ്ചം വരുന്നത് അവിടെയാണ് അല്ലേ? വാക്കുകൾക്ക് നമ്മുടെ മലയാള സിനിമയ്ക്ക് രണ്ട് വലിയൊരു പ്രതിഭകൾ എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടനും അതേപോലെ നമ്മുടെ മമ്മൂക്കയും കൂടെയാണ്.
സത്യം. അതെ.
രണ്ടുപേരും ഒരേ ത്രാസിൽ അളന്നാൽ രണ്ടുപേർക്കും ഒരേ തൂക്കം എന്ന് പറയല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മുടെ ലാലേട്ടൻ്റെ പിറന്നാൾ ഇങ്ങനെ ആഘോഷിക്കുന്നത്, അതും എല്ലാ പ്രേക്ഷകരും ഓരോ വിധത്തിലാണ് ലാലേട്ടന് ഓരോ സർപ്രൈസുകളായിട്ടാണ് കൊടുക്കുന്നത്.
തീർച്ചയായും.
ഓരോരുത്തരും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വരഞ്ഞും അല്ലെങ്കിൽ ഒരുപാട് വീഡിയോകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓരോ നടന വിസ്മയത്തെക്കുറിച്ച് വർണ്ണിച്ചും ഒക്കെയാണ് ഓരോരുത്തരും അദ്ദേഹത്തിന് ചക്കയുടെ
നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം ഈ ചക്കയുടെ തൊണ്ടുകൊണ്ട് മോഹൻലാലിന്റെ ചിത്രം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം വരച്ചിരിക്കുന്ന നമ്മൾ കണ്ടിരുന്നു, അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ചിത്രം വരയുന്നത്
പക്ഷെ അതൊക്കെ ഇത്ര മനോഹരമായിട്ട്, അതൊക്കെ അദ്ദേഹത്തിനോടുള്ള ഒരു ആരാധന, അദ്ദേഹത്തെ ദൈവതുല്യമായിട്ട് കാണുന്നു എന്നൊക്കെ വേണം നമുക്ക് പറയാം.
മനോഹരമായിട്ട്
സത്യം പറഞ്ഞാൽ യഥാർത്ഥ കലാകാരൻ എന്നൊക്കെ തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
പറയാൻ ശരിക്കും.
ജീവിക്കുകയാണ് അദ്ദേഹം, അഭിനയിക്കുകയാണോ ശരിക്കും ജീവിക്കുക തന്നെയാണ്. ഓരോ വിധത്തിലുള്ള വേഷങ്ങളും ചെയ്തിരിക്കുന്നത് അത്രത്തോളം മനോഹരമായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെ നന്ദി പറയണം എന്ന് അറിയത്തില്ല. ലാലേട്ടനോട് സത്യം പറഞ്ഞാൽ നമ്മളെ എല്ലാവരും കടപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും, മലയാളികൾ മാത്രമല്ല ലോകമെമ്പാടുമുള്ള എല്ലാ കലാ ആസ്വാദകരും കടപ്പെട്ടിരിക്കുകയാണ്. കാര്യം അത്രത്തോളം നമുക്ക് ആസ്വദിക്കാനുള്ള തന്നു കഴിഞ്ഞു. ഇനിയും തരുമെന്ന പ്രതീക്ഷയിൽ ഓരോരുത്തരും ഇരിക്കുകയാണ്. അതാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേയിൽ, ബർത്ത്ഡേ സ്പെഷ്യലിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നന്ദിയാണ് അദ്ദേഹത്തിനോട് പറയാനുള്ളത്.
പറയാനുള്ളത്. ഒരുപാട് നന്ദി അറിയിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ഈ ഒരു സമയത്താണെങ്കിലും ലാലേട്ടൻ്റെ പിറന്നാളിന് ഏറ്റവും കൂടുതൽ എല്ലാവരും മലയാളികൾ കാത്തിരിക്കുന്നത് ഇച്ചാക്കയുടെ, അതായത് നമ്മുടെ മമ്മൂക്കയുടെ ബർത്ത്ഡേ വിഷസ്.
അതെ.
അതിപ്പോൾ എല്ലാ ദിവസം എല്ലാ പ്രാവശ്യവും ഉള്ളത് നമ്മളെല്ലാവരും ഇങ്ങനെ കാണുന്നതാണ്. അത് നമ്മളെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ഇച്ചാക്ക നമ്മുടെ ലാലേട്ടന് വിഷസുമായിട്ട് വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും ഒരു പരിപാടിയിൽ സോഫയിലിരിക്കുന്ന ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് നമ്മുടെ ഇച്ചാക്ക പ്രിയപ്പെട്ട ലാലിന് പിറന്നാൾ ആശംസകൾ നേർന്ന് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷമാണ് നമുക്ക് അങ്ങനെ കാണുമ്പോൾ. കാരണം രണ്ട് പ്രതിഭകൾ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അല്ലേ?
അതിപ്പോ നമുക്കൊരു അവാർഡ് നൈറ്റ്സിന്റെ ഒക്കെ ആണെങ്കിലും വരുമ്പോഴും ഈ ലാലേട്ടനും മമ്മൂക്കയും കൂടെ ഒരുമിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. സത്യത്തിൽ നമ്മളിവിടെ മമ്മൂക്ക ഫാൻസ് ലാലേട്ടൻ ഫാൻസ് എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ഫൈറ്റ് നടത്താറുണ്ട്.
അത് ശരിയാണ് സത്യം. ലാലേട്ടൻ ഫാൻസൊക്കെ
പക്ഷെ എന്നാൽ കൂടി അവരുടെ ഉള്ളിലെ അവരുടെ ഫാമിലി ബോണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു സ്പെഷ്യലാണ്.
ഫാമിലി സ്പെഷ്യലാണ്.
അവരുടെ ഇന്റർവ്യൂസ് കാണുമ്പോഴും അവരുടെ ഫോട്ടോസ് ഒരുമിച്ചുള്ളത് കാണുമ്പോഴും ഒക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഓ ഇവരിത്രയും ആത്മാർത്ഥത, ആ ഒരു രീതി നമുക്ക് തോന്നും.
സ്നേഹം, അവർ തമ്മിലുള്ള ഒരു സ്നേഹം അത് വളരെ വലുതാണ്
അവരുടെ ഒരു അറ്റാച്ച്മെന്റ് ശരിയാണ്, അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്.
നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു മലയാള സിനിമ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ലാലേട്ടൻ അതുപോലെ തന്നെ മമ്മൂക്ക അവർക്ക് പകരം വയ്ക്കാൻ മറ്റൊരു നടനോ അല്ലേ ആരെയും നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റില്ല.
അതെ അതെ
അങ്ങനെ ഒരു പ്രതിഭ കൂടിയാണ് അവർ രണ്ടുപേരും എന്ന് പറയുന്നത്. ലാലേട്ടനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും നമുക്കൊക്കെ ശരിക്കും പറഞ്ഞ ഒരു അനുഗ്രഹമാണ് അല്ലേ?
അതെ.
ഓരോന്നും ഓരോ അഭിനയ മുഹൂർത്തവും അദ്ദേഹം നമുക്ക് കാഴ്ചവെക്കുമ്പോഴും അത് അദ്ദേഹം അഭിനയിക്കുകയാണോ അതോ ജീവിക്കുകയാണോ എന്ന് പോലും നമ്മൾ അല്ലേ ശരി സംശയിക്കുന്ന കുറേ നിമിഷങ്ങളാണ്.
സംശയിക്കും.
ലാലേട്ടൻ ഒരുപാട് സിനിമ ഉണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ലാലേട്ടൻ്റെ സിനിമകൾ എന്ന് പറയുമ്പോൾ എനിക്ക് പഴയ സിനിമകളോട് പ്രത്യേക ഇഷ്ടം തോന്നും.
ആ
അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകൾ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരെയും ഭയങ്കര വികാര നിർഭരാക്കി മാറ്റുന്ന കുറേ സിനിമകളും കുറേ ഡയലോഗുകളും കുറേ അഭിനയ മുഹൂർത്തങ്ങളും അതുപോലെ തന്നെയാണ് പ്രണയത്തിനും അതുപോലെ കോമഡി ആണെങ്കിലും അദ്ദേഹം ഏതൊരു വിഷയത്തെ ആണെങ്കിലും അദ്ദേഹം ആ ഒരു അതിനകത്ത്
അതെ, സീരിയസ് ആയിട്ടാണെങ്കിലും അതിന് അതിൻ്റെതായ ഭംഗിയുണ്ട്.
അത് അതുപോലെ ജീവിച്ച് കാണിക്കും.
ശരിക്കും പറഞ്ഞാല് നമ്മളിപ്പോ ഒരു വെള്ളം അതുമായിട്ട് കമ്പയർ ചെയ്യുക ലാലേട്ടനെ. കാരണം അത് നമ്മളിപ്പോ ഒരു പാത്രത്തിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത് ആ പാത്രത്തിന്റെ ഷേപ്പായിരിക്കും ചിലപ്പോൾ ആ വെള്ളത്തിന്.
അതെ,
അതിപ്പോ ഒരു കുപ്പിയിലോട്ട് മാറ്റുമ്പോൾ ആ കുപ്പിയിലെ ഷേപ്പായിരിക്കും. അതുപോലെയാണ് ലാലേട്ടൻ ഏതൊരു കഥാപാത്രത്തെ കൊടുത്താലും അത് അതിൻ്റെതായ ഒരു എന്താ പറയുക, അതിന്റെ മുഴുവൻ വികാരത്തോടു കൂടിയും അദ്ദേഹത്തിന് അത് ഉൾക്കൊണ്ട് അത് അഭിനയിച്ചും നമ്മളിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യം കൂടിയുണ്ട്.
ആ ഒരു പെർഫെക്ഷനോട് കൂടി തന്നെ അത് കംപ്ലീറ്റ് ആക്കും എന്നുള്ളതാണ് ആ ഒരു പ്രൊജക്റ്റ്. അപ്പൊ എന്തായാലും നമുക്ക് ലാലേട്ടൻ്റെ ഈ ഒരു ബർത്ത്ഡേ സ്പെഷ്യൽ ഡേയിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം MG ശ്രീകുമാറുമായിട്ടുള്ള ഒരു, അതായത് നമുക്കറിയാം പഴയ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരൊട്ടുമിക്ക പാട്ടുകളും MG ശ്രീകുമാറിൻ്റെതായിരിക്കും സൗണ്ട് വരിക, ശബ്ദം വരിക.
ബന്ധം. എല്ലാ പാട്ടുകളും.
അത് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിത്രം സിനിമയ്ക്കകത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ക്ലാസിക്കൽ സോങ്സ് ഉണ്ട്.
ഓ, അത് സത്യം.
അതൊക്കെയെന്ന് പറഞ്ഞാൽ ആ ലിപ്പ് ആ ഒരു സിങ്ക് വരുന്നത് കറക്റ്റാണ്.
കറക്റ്റ്. ആ ഭാവങ്ങളും അതുപോലെ തന്നെ അല്ലേ, ആ പാടുന്ന ആ രീതി എല്ലാം കൂടി നമുക്കിങ്ങനെ നമുക്ക് രോമാഞ്ചം വരുന്ന കുറച്ച് നിമിഷങ്ങൾ.
എത്രത്തോളം ആളിരുന്ന് ശരിക്കും പാടുന്ന അതേ ഒരു രീതി നമുക്ക്.
ശരിക്കും.
മാത്രമല്ല ലാലേട്ടനും ഒരു പാട്ടുകാരനാണ്.
അദ്ദേഹം
അതൊരു സ്പെഷ്യലാണ്. ഏതൊരു വേദിയിലാണെങ്കിലും ഒരു പാട്ട് പാടാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മടിയുമില്ലാതെ പാടാനും, ഒരു ഡാൻസ് കളിക്കാമെന്ന് ചോദിച്ചാൽ അതിലും ഒരു മടിയുമില്ലാതെ കളിക്കാൻ തയ്യാറാവുന്ന ഒരു കലാകാരനാണ്. അപ്പോൾ അത്രത്തോളം. അതുപോലെ തന്നെ ഡാൻസൊക്കെ ഇപ്പൊ നമ്മൾ ചിലർ പറയും വണ്ണം ഉണ്ടെന്ന്, പക്ഷെ അത് ആ ഒരു ഇതിലും അതൊന്നും ഒരു പ്രശ്നമല്ല. ആ ഡാൻസൊക്കെ കളിച്ച് തുടങ്ങി കഴിഞ്ഞാൽ എത്ര രസമാണ്. നമ്മൾ ആൾക്കാരെ ഹൃദയത്തെ എന്താണ് നമുക്ക് പറഞ്ഞു തീരില്ല.
ആ ഒരു ലാലേട്ടന്റെ ആ ഒരു പഴയ ഒരു ആവേശം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അത് അന്നും ഇന്നും എപ്പോഴും അതുപോലെ ആ എനർജിക്ക് യാതൊരു കുറവുമില്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അതായത് ഇന്ന് ഒരേപോലെയാണ്. അദ്ദേഹത്തിന് 65 വയസ്സായി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്തല്ലേ.
നമ്മുടെ
അങ്ങനെ ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ആ ചെറുപ്പക്കാരനായ ഒരു ലാലേട്ടൻ ഇപ്പോഴും നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ഒരു ലുക്കൊക്കെ നമ്മുടെ നാട്ടുരാജാവ് താണ്ഡവം, എന്താ പറയാ നരസിംഹം, അതൊക്കെ ആ ഒരു വേഷവും ആ ഒരു ലുക്കും ഒക്കെ ഇന്നും മലയാളികളുടെ അല്ലെങ്കിൽ എല്ലാ ലാലേട്ടൻ ഫാൻസിന്റെ എല്ലാവരുടെയും ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഇമേജുകളാണ് അതൊക്കെ ഓരോന്നും.
ആറാം തമ്പുരാനിലെ ആ വരവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര വേഷം. ലാലേട്ടൻ ഫാൻസ് അത്.
ആ ഒരു ലുക്കിലൊക്കെ ഇപ്പോഴും ലാലേട്ടൻ തിരിച്ചു വരാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉം ഉം.
അത്രത്തോളം പഴയ ലുക്കിലേക്കും പോകാൻ പറ്റും, ഇനി അതൊരു വാർദ്ധക്യത്തിലേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ അതിനും പറ്റും.
ആ,
എല്ലാം ഒരു അത്രത്തോളം കഴിവുള്ളൊരു നടനാണ്.
ഉം ഉം.
നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാള മണ്ണിൽ പിറന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്നായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ലാലേട്ടൻ്റെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും ലാലേട്ടന് വേണ്ടി ഓരോ സമ്മാനങ്ങളൊക്കെ കരുതി വയ്ക്കുന്ന സമയമാണിത്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറയുന്നത് ലാലേട്ടൻ നമുക്ക് ഒരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പുസ്തക രൂപത്തിൽ എഴുതി നമുക്ക് നൽകുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയിൽ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
അതെ.
അത് വലിയൊരു കാര്യം തന്നെ. അദ്ദേഹത്തിന് അത് ആ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതം, അതുപോലെ സിനിമ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സിനിമ ലൊക്കേഷനിൽ നടന്ന നല്ല നല്ല മുഹൂർത്തങ്ങളെക്കുറിച്ചും എല്ലാമാണ് ആ പുസ്തകങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയുണ്ട്. അപ്പോൾ അത് ഡിസംബറിലാണ് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് ആ ഒരു പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയൊക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇത് കുറച്ച് വൈകിപ്പോയോ എന്നുള്ളൊരു സംശയം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു സമ്മാനം ലാലേട്ടനിൽ നിന്ന് ലഭിച്ചതിൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമുക്ക് ഒരുപാട് അറിയാത്ത കാര്യങ്ങളും അതിലൂടെ തന്നെ അറിയാൻ പറ്റുമെന്നുള്ളതാണ്.
മനസ്സിലാക്കും.
കാര്യം ഓരോ ദിവസവും ഓരോ ആൾക്കാരും ഓരോ പ്രേക്ഷകരും ലാലേട്ടൻ്റെ ഓരോ ജീവിതത്തിൽ അപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് എത്തിയെങ്കിലും അതിന് മുമ്പൊരു ചിത്രം ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ അത് റിലീസ് ആയില്ല എന്നുള്ളതായിരുന്നു.
അദ്ദേഹം 20-ാം വയസ്സിലാണ് അഭിനയ രംഗത്തിലേക്ക് കടന്നു വരുന്നത്.
ഉം.
എന്നിട്ട് ആ ഒരു സമയത്ത് സുഹൃത്തുക്കളുടെ കൂട്ടായ്മയിൽ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചില പ്രശ്നങ്ങൾ കാരണം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അതിന് ശേഷമാണ് ഓരോ സിനിമകളിൽ ഇങ്ങനെ വന്ന് വന്ന് നായക സ്ഥാനത്തിലേക്ക് പോയി. പിന്നെ നമ്മുടെയൊക്കെ മലയാളികളുടെയൊക്കെ മനസ്സിലൊരു മോഹൻലാൽ എന്നുള്ള പേരിലപ്പുറത്തേക്ക് ലാലേട്ടൻ എന്ന് നമ്മളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കാൻ തുടങ്ങി അദ്ദേഹത്തെ.
ഉം. അതെ,
അതുതന്നെയാണ് അദ്ദേഹത്തിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പറയുന്നത്.
അംഗീകാരം തീർച്ചയായിട്ടും.
കാരണം നമ്മളൊക്കെ മോഹൻലാൽ എന്ന വ്യക്തിയെ ആ ഒരു പേരിനേക്കാൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ലാലേട്ടൻ എന്ന് വിളിക്കാനാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടം.
തീർച്ചയായിട്ടും. ഇപ്പോഴും നമ്മളൊരു സിനിമയൊക്കെ ഇപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കറിയാം ലാലേട്ടൻ്റെ സിനിമയാണെന്നുള്ളൊരു ഒറ്റ ഒരു ഇതിലും, അതുപോലെ തന്നെ ലൂസിഫർ എന്ന സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ച ആ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു നല്ലൊരു കളക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയത്.
ശരിക്കും ഇപ്പോൾ ആ ഒരു നമുക്ക് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ നമുക്ക് ലാലേട്ടൻ്റെ ചില പഴയ നമ്മുടെ ലാലേട്ടനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതെ
പക്ഷെ അതെല്ലാം മാറ്റി നിർത്തി അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നു. നമ്മുടെ പഴയ ലാലേട്ടനെ നമുക്ക് കാണാൻ സാധിച്ചത് ഇപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത പടത്തിലൂടെയായിരുന്നു, തുടരും സിനിമയിലൂടെയായിരുന്നു നമുക്ക് നമ്മളെ ലാലേട്ടനെ തിരിച്ചു കിട്ടിയത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ തുടരും സിനിമ കാണുമ്പോൾ നമുക്ക് ആ പഴയ ലാലേട്ടനിലേക്ക്, അതായത് ഒരുപാട് ഇമേജുകളൊക്കെ പഴയ ചിത്രങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല അതിനൊരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു കോംബോ ഉണ്ടായിരുന്നു ലാലേട്ടൻ ശോഭന എന്നുള്ളത്, അത് തിരിച്ചു വന്നു എന്നുള്ളതായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ അവരൊരുമിച്ചുള്ള ആ ഒരു ചിത്രവും കൂടെ ആയപ്പോൾ ആൾക്കാർക്ക് പഴയ കാലഘട്ടത്തിലേക്ക് ഒന്നുകൂടെ ഒരു തിരിച്ചു പോക്കായിരുന്നു അത്.
ഉം
അവരൊന്നിച്ചുള്ള ഒരു ചിത്രം, അവരൊന്നിച്ചുള്ള ആ ഒരു ഓരോ നിമിഷങ്ങൾ, പഴയ ഓരോ ചിത്രങ്ങളും നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലേക്ക് വീണ്ടും എത്തുകയായിരുന്നു തുടരുമെന്ന സിനിമയിലൂടെ.
ഉം
അത് മാത്രമല്ല ആ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോ ക്യാരക്ടറും സത്യം പറഞ്ഞാൽ പലരും അഭിമുഖങ്ങളിലൊക്കെ പറയുന്നുണ്ട് ലാലേട്ടനോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചത് ചെറിയ വേഷമാണെങ്കിൽ കൂടി അഭിനയിക്കാൻ സാധിച്ചപ്പോൾ അതൊരു വളരെ സന്തോഷത്തോടു കൂടി എത്തി അതിന് തയ്യാറാവുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം അദ്ദേഹത്തിന് ആൾക്കാർ റെസ്പെക്റ്റ് കൊടുക്കുന്നു, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതൊക്കെയാണ്.
ഉം ഉം.
അപ്പൊ എന്തായാലും
അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അദ്ദേഹമാണ് നമ്മുടെ മലയാള സിനിമയ്ക്ക് 100 കോടി എന്നുള്ള ചരിത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പേരിലാണ്.
അതെ,
എന്താ നമ്മൾ ആ 100 കോടി എന്നുള്ളതൊക്കെ തുറന്നത്, ആ ഒരു ബോക്സ് ഓഫീസ് അതൊക്കെ നമ്മൾക്ക് അതിലൂടെയാണ് നമ്മൾ ആ ഒരു 100 കോടി എന്നുള്ള പല കാര്യങ്ങളും നമ്മൾ ലാലേട്ടനിലൂടെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതും കൂടിയുണ്ട്.
പുലിമുരുകൻ ഒരു എന്താ പറയാ, സിംഹവും ഒരു കടുവയും എല്ലാം അദ്ദേഹത്തിന്റെ ഫേസിലുണ്ടെന്നുള്ളതാണ്.
ഉം. ഒരു സ്പേസിലുണ്ട്. നമ്മളിപ്പോൾ ഈ തുടരും സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിങ്ങനെ അല്ലേ കണ്ടത്, ആ ഒരു വേർഷൻ അദ്ദേഹം ഏതൊക്കെ ഒരു ഏതിലൂടെയൊക്കെയാണ് കടന്നു വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
പുലിമുരുകൻ സിനിമയ്ക്കകത്ത് പുലി സൗണ്ട് വെക്കുന്നത് പോലെ തന്നെ ആ ഇരുന്നിട്ടുള്ള ആ ഒരു വെപ്പ് കാണുമ്പോൾ തന്നെ നമുക്കും ശരിക്കും ഒരു
ഉം ഉം ഉം. ഉം, ആ ഒരു ആ,
വേട്ടയ്ക്ക് ഇറങ്ങിയ ഒരു മൃഗത്തിന്റെ ആ ഒരു ഇതും എല്ലാം ഉണ്ട്. അതൊരു ഫണ്ണായിട്ടും അതുപോലെ തന്നെ സീരിയസ് കഥാപാത്രങ്ങളിലാണെങ്കിലും എല്ലാം നമ്മുടെ ഹലോ സിനിമയ്ക്കകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മദ്യപിച്ച് ആ ഒരു എൻജോയ് ചെയ്ത് നടക്കുന്ന സിനിമയിലെ ആ ഒരു ക്യാരക്ടറിനെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര ഹാപ്പിനെസ് ആണ്.
ഉം. ലക്കൊക്കെ നടക്കുന്നൊരു
പഴയ ഒരു ചോട്ടാ മുംബൈയൊക്കെ എടുത്ത് വീണ്ടും റീ റിലീസ് ചെയ്യുകയാണ്.
ആ ആ
അപ്പം ചോട്ടാ മുംബൈയിലെ അത് ആ രംഗങ്ങളും ആ ഒരു നടപ്പും ആൾക്കാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആൾക്കാരുടെ ഹൃദയത്തിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോഴും എപ്പോഴും അതങ്ങനെ തന്നെയാണ്. ഇനിയും ആ ഒരു ലാലേട്ടൻ ഫാൻസ് എന്ന നിലയ്ക്കും അതുപോലെ തന്നെ മലയാളി എന്ന നിലയ്ക്കും ആരാധകൻ എന്ന നിലയ്ക്കും എല്ലാം നമുക്ക് ലാലേട്ടന് വീണ്ടും ഒരുപാട് ഒരുപാട് ബർത്ത്ഡേ ആശംസകൾ, പിറന്നാൾ ആശംസകൾ. ഇനിയും ഒരുപാട് ആയുരാരോഗ്യത്തോടു കൂടി നമുക്ക് ഒരുപാട് നല്ല സിനിമകളും ഒരുപാട് സന്തോഷിക്കാനുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ തരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഉം, പറയാം. അപ്പോൾ ലാലേട്ടൻ്റെ ജന്മദിനത്തിൽ ഞങ്ങളുടെ ഒരു എളിയ സമ്മാനം എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ എന്താ ആതിരൊരു പാട്ട് പാടുന്നതാണ്. ചെറിയ ഞങ്ങളുടെ ഒരു കുഞ്ഞു ഗിഫ്റ്റ് അല്ലേ, ചെറിയൊരു സമ്മാനം എന്നുള്ള രീതിയിൽ ലാലേട്ടനൊരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ആതിരൊരു 2 ലൈന് പാട്ട് പാടും അല്ലേ?
നോക്കാം.
മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ, ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും, ചെറുതൂവൽ തിരികെ വരും, തലോടും താനേ കഥ തുടരും. മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ.
ഈ പാട്ടിലെ പോലെ തന്നെ ഇനിയും തുടരട്ടെ അദ്ദേഹത്തിൻ്റെ അഭിനയം അല്ലേ?
അതെ അതെ,
ഞങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക നല്ല നല്ല കഥാപാത്രങ്ങളെ ഇനിയും ലാലേട്ടൻ ഞങ്ങൾക്ക് നൽകണം. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇനിയുള്ള അടുത്ത സിനിമകളാണെങ്കിലും എല്ലാം തന്നെ കാത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു പിറന്നാൾ ആശംസകളോട് കൂടി ഞങ്ങൾ ഇവിടെ അല്ലേ ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്.
ചെയ്യണം.
Thank you. മതി.